നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും പ്രവാസി മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മരണം സംഭവിച്ചിരിക്കുകയാണ്. അയർലാൻഡിലാണ് മലയാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇദ്ദേഹം കുടുംബവുമായി അയർലാൻഡിലെ കൗണ്ടി കോർക്കിലുള്ള ബാൻഡനിൽ താമസിച്ചു വന്നിരുന്ന കോഴിക്കോട് സ്വദേശി രഞ്ജു റോസ് കുര്യനാണ് മരിച്ചിരിക്കുന്നത്. രഞ്ജു റോസ് കുര്യന് 40 വയസ്സാണ് പ്രായം. അയർലാൻഡിലെ പ്രശസ്ത ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ കില്ലാർണി നാഷണൽ പാർക്കിലാണ് ഇത്തരത്തിൽ രഞ്ജുവിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഗാർഡ്, അതായത് അയർലാൻഡ് പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം തിരിച്ചറിഞ്ഞു. കുറച്ചു കാലമായി അയർലാൻഡിൽ ഇന്ത്യക്കാരടക്കം ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ രഞ്ജുവിന്റെ മരണവും ദുരൂഹമായി മാറും. ആത്മഹത്യയാണ് എന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹം തുടർ നടപടികൾക്കായി കില്ലാർണി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ യഥാർത്ഥ മരണകാരണം വ്യക്തമാകും. നിലവിലെ സാഹചര്യത്തിൽ പോലീസ് വിശദ അന്വേഷണം നടത്തുന്നുണ്ട്. കൊലപാതക സാധ്യതയടക്കം പരിഗണിച്ചാണ് നടപടികൾ. രഞ്ജുവിനെ 2 ദിവസമായി കാണാനില്ലായിരുന്നുവെന്ന് ഭാര്യ പോലീസിൽ പരാതി നൽകിയിരുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. നേഴ്സായി ജോലി ചെയ്യുന്ന കോഴിക്കോട് സ്വദേശിനി ജാനറ്റ് ബേബി ജോസഫാണ് ഭാര്യ. മക്കൾ ക്രിസ് ഫെലിക്സ്. 2016-ന് ശേഷമാണ് ഇവർ കുടുംബമായി അയർലാൻഡിൽ എത്തുന്നത്. കോഴിക്കോടുള്ള ബിസിനസ് കുടുംബത്തിലെ അംഗമായ രഞ്ജു അയർലാൻഡിൽ എത്തുന്നതിന് മുൻപ് സീറോ മലബാർ സഭയുടെ വിവിധ പോഷക സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നു. കോർക്കിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ബസ് ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. നാട്ടിലും അയർലാൻഡിലും ഏവർക്കും സുപരിചിതനായ വ്യക്തിയാണ്. ഇവിടെയുള്ള പ്രവാസികളെയും ഞെട്ടിച്ചിട്ടുണ്ട് ഈ സംഭവം. സംസ്കാരം സംബന്ധിച്ച വിവരം പിന്നീട് മാത്രമേ ഉണ്ടാകൂ. പോസ്റ്റ്മോർട്ടം മറ്റ് നിയമ നടപടികളും പൂർത്തിയായ ശേഷമേ ഇക്കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ. അയർലാൻഡിൽ ഇന്ത്യക്കാർക്കെതിരെ ഇത്തരത്തിൽ അതിക്രമം ഉണ്ടായത് വലിയ വിവാദമായിരുന്നു. 9 വയസ്സുള്ള ഇന്ത്യൻ വംശജനായ ആൺകുട്ടിക്ക് നേരെ പോലും ആക്രമമുണ്ടായി. 15-കാരനായ ഐറിഷ് ബാലൻ ഇന്ത്യക്കാരനായ കുട്ടിയെ കല്ലെടുത്തെറിഞ്ഞ് പരിക്കേൽപ്പിച്ചിരുന്നു. എന്നാൽ ഇത്തരം സംഭവങ്ങളുമായി രഞ്ജുവിന്റെ മരണത്തിന് ബന്ധമില്ലെന്നാണ് സൂചന. അയർലാൻഡിൽ അടുത്തിടെ ഇന്ത്യക്കാർക്കെതിരെ ഇത്തരത്തിൽ അതിക്രമം വർദ്ധിക്കുന്ന കാഴ്ച വളരെ കൂടുതലാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നത്. വർഗീയ അധിക്ഷേപം ഇവിടെ രൂക്ഷമാണെന്നാണ് ഇന്ത്യക്കാരടക്കം പറയുന്നത്. ഇന്ത്യക്കാർ സുരക്ഷിതരായിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഒറ്റപ്പെട്ട് എവിടെയും പോകാൻ പാടില്ല എന്നതടക്കമുള്ള നിർദ്ദേശം ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി പുറപ്പെടുവിച്ചിരുന്നു. ഏതായാലും ഇപ്പോൾ രഞ്ജുവിന്റെ മരണത്തിന്റെ ഞെട്ടലാണ്. എന്താണ് ഇനി ആരാണ് യഥാർത്ഥ കൊലയാളികൾ എന്നുള്ളതിനെ കുറിച്ചും ഇനി ആത്മഹത്യയാണോ എന്നുള്ളതിനെ കുറിച്ചൊന്നും തന്നെ ഒരു സ്ഥിരീകരണം പുറത്തു വന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമായിരിക്കും കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ. ഏതായാലും നാട്ടിലാണെങ്കിലും അയർലാൻഡിലെ പ്രവാസി മലയാളി കൂട്ടായ്മയ്ക്കിടയിലാണെങ്കിലും വളരെ ആക്റ്റീവായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും ഒരുപോലെ സുപരിചിതനായിട്ടുള്ള മുഖമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഏതായാലും വളരെ ഞെട്ടലാണ് ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളൊക്കെ തന്നെ. സംസ്കാരം സംബന്ധിച്ച വിവരം പിന്നീട് അറിയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.